Praise the Lord. ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു എന്ന വചനം എന്താണ്? 1 Corinthians 4:20 ആ വാക്യം. വ്യഭിചാരം മാത്രമാണോ സ്വന്തം ശരീരത്തിനെതിരെ ചെയ്യുന്ന പാപം? ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ വിശദീകരിക്കാൻ പോകുന്നത്. ഇതിലൊന്നാമത്തെ കാര്യം ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു എന്ന വചനം എന്താണ് അർത്ഥമാക്കുന്നതെന്നും, രണ്ടാമതായി 1 Corinthians 6:18 വ്യഭിചാരം മാത്രമാണ് സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന പാപം എന്നുള്ള കാര്യവുമാണ്. അതിൽ 1 Corinthians 4:20 വായിക്കാം. ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു. അടുത്ത വായിക്കാം. ഒന്നാമതായി 1 Corinthians 4:20 ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു എന്ന് പറയുന്നതിൽ നിന്നും വചനത്തിന് ശക്തിയില്ല എന്നൊരു ധ്വനി വരുന്നുണ്ട്. എന്നാൽ ഇവിടെ ദൈവവചനത്തെക്കുറിച്ചല്ല, മനുഷ്യരുടെ വാക്ചാതുര്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം യോഹന്നാൻ 1:1 വചനം ദൈവമാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അത് നോക്കാം. യോഹന്നാൻ 1:1, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ വചനം ദൈവമാണ്. ദൈവം സർവശക്തനാണ് എന്ന് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ച് ആത്മീയമായി വളരണമെന്ന് വചനം നിഷ്കർഷിക്കുന്നുമുണ്ട്. 1 പത്രോസ് 2:2-3 അത് നോക്കാം. 1 പത്രോസ് 2:2-3 ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. കർത്താവ് ദയാലു എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പരസ്പര വിരുദ്ധമാണ് എന്ന് തോന്നിക്കുന്ന ഈ രണ്ട് വചനങ്ങൾക്കും ഒരേ അർത്ഥമല്ല ഉള്ളത് എന്ന് മനസ്സിലാക്കാം. ഒന്ന് വാക്ചാതുര്യമാണ് വചനം എന്ന് തർജ്ജമ ചെയ്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്. മറ്റത് ദൈവത്തിൻ്റെ വചനം തന്നെയാണ്. അടുത്തതായി 1 Corinthians 6:18 വ്യഭിചാരം സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന ഏക പാപമാണ് എന്ന് പറയുന്നത് ശരിയല്ല. അതിന് കാരണം മദ്യപാനം, പുകവലി, ലഹരി ഉപയോഗം ഇവയെല്ലാം ശരീരത്തോട് ചെയ്യുന്ന പാപം തന്നെയാണ്. അതിനാൽ ശരീരം നശിക്കും. വചനവുമുണ്ടതിന്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണെന്ന് അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഇല്ലാണ്ടായിക്കോളും. പിന്നെ അടുത്ത് താഴെ എഴുതിയിരിക്കുന്നത് 1 Corinthians 6:18 വചനം ഗ്രീക്കിലാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ തർജ്ജമയിലൊരു പെശകുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് be fleeing the prostitution every penalty of sin which ever should be doing human outside of the body is the yet one committing prostitution into the own body is sinning. ഇവിടെ രണ്ട് സിന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. പുതിയ നിയമം എഴുതിയിരിക്കുന്ന മൂലഭാഷയായ ഗ്രീക്കിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ വന്ന തകരാറാണിത്. മുകളിൽ ഈ വചനത്തിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുത്തിരിക്കുന്നു, അത് നമ്മൾ കണ്ടതുപോലെ. ഇതിൽ ഗ്രീക്കിൽ നിന്നും ഇംഗ്ലീഷ് തർജ്ജമ കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കുകയില്ല. ഈ വചനത്തിൻ്റെ യഥാർത്ഥ അർത്ഥം താഴെ കൊടുക്കുന്നു. വ്യഭിചാരത്തിൽ നിന്നും ഓടിമാറുക, അതാണ് ആദ്യത്തേത്. ശരീരത്തിന് പുറത്ത് ചെയ്യുന്ന എല്ലാ പാപങ്ങൾക്കും ശിക്ഷയുണ്ട്. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, കണ്ടോ? Penalty of sin which are should be doing human outside of the body. അതായത് ശരീരത്തിൻ്റെ പുറത്ത് ചെയ്യുന്ന എല്ലാ പാപങ്ങൾക്കും ശിക്ഷയുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് പറയണത്, എന്നാൽ yet one prostituting into the own body is sinning. അപ്പോൾ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കഠിനമായ പാപമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തോട് നേരിട്ട് ചെയ്യുന്ന പാപമാണ്. അതുകൊണ്ടത് കൂടുതൽ കഠിനമാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനെ തർജ്ജമ ചെയ്തപ്പോൾ അത് വേണ്ടതിൽ ചെയ്തില്ല, അതാണ് അതിൻ്റെ കുഴപ്പം. പിന്നെ അടുത്തത് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഇതുപോലെയുള്ള തർജ്ജമ പിശകുകൾ ബൈബിളിൽ പല സ്ഥലത്തുമുണ്ട്. ഉദാഹരണമായി മൂലഭാഷയിലുള്ള എബ്രായ ബൈബിളിൽ മേൽ കാണിച്ചിരിക്കുന്ന പോലെ ഉൽപ്പത്തി 1:1 ആദിയിൽ ദൈവം സ്വർഗങ്ങളും, അതായത് ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു എന്നതിന് തർജ്ജമയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ നോക്കാം. In the beginning he Elohim created the heavens and the earth എന്നാണ്. അതിന് തർജ്ജമ ചെയ്തപ്പോൾ in the beginning God create the heaven and the earth ആയിപ്പോയി. അപ്പോൾ അത് തെറ്റല്ലേ? അപ്പോൾ ഇതുമാതിരി പല സ്ഥലത്തും ഈ തർജ്ജമയിൽ പല തകരാറുകളും വന്നിട്ടുണ്ട്. അതിലൊരെണ്ണമാണ് 1 കൊരിന്ത്യരിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. ഇതാണ് ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ചുള്ള ചുരുക്കത്തിലുള്ള എക്സ്പ്ലനേഷൻ.